സാധാരണ നമ്മുടെ വീട്ടിൽ പഴയ കുക്കർ ഉണ്ടെങ്കിൽ ആക്രിക്കെടുത്ത് കൊടുക്കാറാണ് പതിവല്ലേ. ഇത് എൻ്റെ ഈ ഒരു കുക്കറിൽ പ്രഷർ നിൽക്കത്തില്ല. ഈ ഒരു കുക്കർ ഉപയോഗിച്ച് നമുക്ക് ഒരു 100 കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റും, നമ്മുടെ അടുക്കളയിലെ ജോലി എളുപ്പമാക്കുന്നത്. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടു നോക്കൂ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും.
പഴുപ്പിക്കാനായിട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഫ്രൂട്ട്സൊക്കെ പെട്ടെന്ന് പഴുത്ത് കിട്ടാനായിട്ട് ഇങ്ങനെ ചെയ്താൽ മതി. ഒരു ന്യൂസ് പേപ്പറിൽ നല്ലതുപോലെ പൊതിഞ്ഞെടുത്തതിന് ശേഷം കുക്കറിനുള്ളിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം. അതിനുശേഷം ഒരു ചെറിയ പാത്രത്തിൽ ഒരു പേപ്പർ കത്തിച്ച് ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ട് കുക്കർ അടച്ചു വെക്കുകയാണെങ്കിൽ രാവിലെ വെച്ചാൽ നമ്മൾ വൈകിട്ട് നോക്കുമ്പം ഫ്രൂട്ട്സ് നല്ലപോലെ പഴുത്തിരിക്കും. പേപ്പർ കത്തുമ്പോഴുള്ള പുക കൊണ്ട് പെട്ടെന്ന് തന്നെ ഫ്രൂട്ട്സ് പഴുത്ത് കിട്ടും. ഇതിനായിട്ട് നമുക്ക് നല്ല കുക്കറൊന്നും ഉപയോഗിക്കേണ്ട കേട്ടോ. പന്നലായിട്ട് നമ്മൾ വീട്ടിൽ ഉപയോഗിക്കാണ്ട് വെച്ചിരിക്കുന്ന കുക്കർ ഉപയോഗിച്ചാൽ മതി. പേപ്പറിന് പകരമായിട്ട് നമുക്ക് വേണമെങ്കിൽ ഇതുപോലെ ചന്ദനത്തിരി വേണമെങ്കിലും കത്തിച്ച് വെക്കാം. എൻ്റെ ചെറുപ്പത്തിലൊക്കെ അമ്മ ഇതുപോലെ മൺകലത്തിൽ ചന്ദനത്തിരി കത്തിച്ച് വെച്ചിട്ട് പഴങ്ങൾ പെട്ടെന്ന് പഴുപ്പിച്ചെടുക്കാറുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ രാവിലെ വെച്ചിട്ട് വൈകിട്ട് കുക്കർ തുറന്ന് നോക്കുകയാണ് കേട്ടോ. നല്ല പോലെ തന്നെ പഴം പഴുത്ത് കിട്ടിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ പഴം എടുത്തന്നേ ഉള്ളൂ. ഏത് ഫ്രൂട്ട്സ് വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ പഴുപ്പിച്ചെടുക്കാം. തണുപ്പ് സമയത്ത് ബിസ്ക്കറ്റ് ആയാലും ബേക്കറിയിൽ നിന്ന് വാങ്ങിക്കുന്ന പലഹാരങ്ങളായാലും പെട്ടെന്ന് തണുത്ത് പോകാണ്ടിരിക്കാനായിട്ട് നമ്മളിപ്പം കവർ പൊട്ടിച്ചതായാലും ഇതുപോലെ കുക്കറിനുള്ളിലേക്ക് വെച്ചിട്ട് അടച്ചു വെക്കുകയാണെങ്കിൽ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഇരുന്നോളും കേട്ടോ. അതുപോലെ തന്നെ ഉറുമ്പൊന്നും കയറത്തില്ല. ഇപ്പം നാട്ടിലൊക്കെ നല്ല മഴയാണല്ലോ, അപ്പോൾ ഈ ഒരു രീതിയിലൊക്കെ പഴയ കുക്കറുകൾ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഞാൻ മിക്കപ്പോഴും ബ്രെഡിൻ്റെ പാക്കറ്റാണ് കേട്ടോ ഇതിൽ സൂക്ഷിക്കുന്നത്. ഉപയോഗിച്ചതിന് ശേഷം ബാക്കി വരുന്ന ബ്രെഡ് നമ്മൾ ഇതുപോലെ കുക്കറിൽ വെച്ച് അടച്ചു വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് പൂത്തു പോകത്തില്ല. കുറച്ച് ദിവസം കഴിഞ്ഞ് നമ്മൾ എടുത്ത് നോക്കിയാൽ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരുന്നോളും. കുറച്ച് കൂടുതൽ മുളകൊക്കെ വാങ്ങിച്ച് നമ്മൾ സ്റ്റോർ ചെയ്യുന്ന സമയത്ത് പ്രത്യേകിച്ച് മഴക്കാലമാണെങ്കിൽ പെട്ടെന്ന് പൂത്തു പോകാണ്ടിരിക്കാനായിട്ട് മുളവിൻ്റെ ഞെട്ടൊക്കെ എടുത്തതിന് ശേഷം ദേ കുക്കറിൽ ഇങ്ങനെയൊന്ന് ചെയ്തെടുത്താൽ മതി. ഞാനൊന്ന് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം കുക്കർ ചൂടാക്കിയതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് നമ്മൾ നല്ലതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു രീതിയിൽ നമുക്ക് മല്ലിയും സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. ഉപ്പിട്ടത് കൊണ്ട് തന്നെ എത്ര വർഷം കഴിഞ്ഞാലും ഈ ഒരു മുളക് ചീത്തയായി പോകത്തില്ല. മഴ സമയത്തൊക്കെ മല്ലിയും മുളകും ഞാൻ ഈ ഒരു രീതിയിലാണ് കേട്ടോ പൊടിച്ചെടുക്കുന്നത്. നമുക്ക് പുറത്ത് വെച്ച് വെയിൽ കൊള്ളിച്ചെടുക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ആവശ്യമുള്ള മുളകും മല്ലിയും കഴുകിയെടുത്തതിന് ശേഷം കുക്കറിൽ ഇങ്ങനെ വറുത്തെടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. അതിനുശേഷം തണുത്തിട്ട് നമ്മൾ മിക്സിയിൽ പൊടിച്ചെടുക്കും. ഇപ്പം ഞാനിത് കടുക് താളിക്കാനും ചില്ലി ഫ്ലെക്സ് ഉണ്ടാക്കാനും വേണ്ടിയാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. തണുത്തതിന് ശേഷം നമ്മൾ ബോക്സിലാക്കി വെക്കുകയാണെങ്കിൽ എത്ര നാൾ കഴിഞ്ഞാലും നല്ല ഫ്രഷായിട്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാം. ചില കറികളൊക്കെ വെക്കുന്ന സമയത്ത് മല്ലിയും മുളകൊക്കെ നമ്മൾ ചൂടാക്കിയാണല്ലോ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്നെടുത്ത് ഉപയോഗിക്കാനായിട്ട് കഴിയും.
വീട്ടിൽ ഫ്ലാസ്ക് ഇല്ലാത്തവർക്ക് വേണ്ടി അല്ലെങ്കിൽ ഫ്ലാസ്കിൽ വെച്ചിട്ട് ചായ കുടിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് വേണ്ടിയാണ് കേട്ടോ ഈ ഒരു ടിപ്പ്. മിക്ക വീട്ടിലും പലരും പല സമയത്തായിരിക്കും രാവിലെ എഴുന്നേറ്റ് വരുന്നത്. അപ്പോൾ ഓരോരുത്തർക്കായിട്ട് നമ്മൾ ചായ തിളപ്പിക്കാനായിട്ട് നിൽക്കുകയാണെങ്കിൽ സമയം എപ്പം പോയെന്ന് ചോദിച്ചാൽ മതി. അത് ഒഴിവാക്കാനായിട്ട് ഇതുപോലെ ചായ തിളപ്പിച്ച് നമ്മൾ കുക്കറിലാക്കി അടച്ചു വെക്കുകയാണെങ്കിൽ ഒരു 2-3 മണിക്കൂർ കഴിഞ്ഞാലും നല്ല ചൂടോടെ തന്നെ ഇരുന്നോളും. ഓരോരുത്തരായിട്ട് എഴുന്നേറ്റ് വരുമ്പോൾ നല്ല ചൂടോടെ തന്നെ നമുക്ക് ചായ സെർവ് ചെയ്യാനായിട്ട് പറ്റും. സമയവും ലാഭമാണ്, ഗ്യാസും ലാഭമായിട്ട് കിട്ടും. അതിനൊക്കെ നമുക്ക് പഴയ കുക്കർ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഈ ഒരു കട്ടൻ ചായ ഞാൻ ഇതിലേക്ക് വെച്ചിട്ട് ഏകദേശം 3 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും നല്ല ചൂടുണ്ട്. ഒരു തുള്ളി എണ്ണ പോലും ഉപയോഗിക്കാണ്ട് നോൺ വെജ് ഐറ്റംസുകളൊക്കെ നമുക്ക് ഈ ഒരു രീതിയിൽ പഴയ കുക്കറിൽ വറുത്തെടുക്കാനായിട്ട് കഴിയും കേട്ടോ. അതിനായിട്ട് ആദ്യം കുക്കർ ചൂടായതിന് ശേഷം ഇതുപോലെ ഒരു വാഴയില ഇതിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഫ്രൈ ചെയ്യാനുള്ള നോൺ വെജ് ഇതിലേക്ക് വെച്ച് കൊടുത്താൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് കഴിയും. ഞാനിപ്പോൾ ഇന്നിവിടെ എടുത്തിരിക്കുന്നത് മീനാണ്. ഇതേ രീതിയിൽ തന്നെ നിങ്ങൾക്ക് ചിക്കനും ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഇതുപോലെ നമ്മൾ വറുക്കാനുള്ള നോൺ വെജ് ഇലയിലേക്ക് വെച്ച് കൊടുത്തിട്ട് ലിഡ് കൊണ്ടൊന്ന് അടച്ചു വെക്കുന്നുണ്ട്. നല്ലതുപോലെ ക്ലോസ് ചെയ്യുന്നില്ല. ഒരു തുള്ളി പോലും എണ്ണ നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നില്ല കേട്ടോ. ഒരു സൈഡ് വെന്ത് കഴിയുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുത്തിട്ട് രണ്ട് സൈഡും വേവിച്ചെടുക്കാം. ആ മീനിലുള്ള എണ്ണയിലാണ് കേട്ടോ ഇത് ഫ്രൈ ആയിട്ട് കിട്ടുന്നത്. കുക്കറിലായതുകൊണ്ട് 4 സൈഡിൽ നിന്നും പ്രഷർ വരുന്നത് കൊണ്ട് പെട്ടെന്ന് തന്നെ റെഡി ആയിട്ട് കിട്ടും. ഗ്യാസും ലാഭമാണ്. അതുപോലെ തന്നെ വാഴയിലയിൽ വെച്ചിരിക്കുന്നത് കൊണ്ട് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. എയർ ഫ്രയർ ഇല്ലെങ്കിൽ ഇനി കൊളസ്ട്രോൾ ഉള്ളവർക്ക് ഒട്ടും തന്നെ പേടിക്കാണ്ട് ഫ്രൈ ചെയ്തിട്ടുള്ള ഐറ്റംസുകളൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. പഴയ കുക്കറിൻ്റെ അടപ്പുണ്ടെങ്കിൽ നമുക്ക് സെറ്റിയും ബെഡുമൊക്കെ നിമിഷ നേരം കൊണ്ട് ക്ലീൻ ചെയ്തെടുക്കാം. അതിനായിട്ട് നമുക്ക് വാക്വം ക്ലീനർ ഒന്നും ആവശ്യമില്ല. ഇതുപോലൊരു സൊല്യൂഷൻ തയ്യാറാക്കിയെടുത്തിട്ട് നല്ലൊരു കോട്ടൺ തുണിയിൽ മുക്കി പിഴിഞ്ഞെടുത്തതിന് ശേഷം കുക്കറിൻ്റെ അടപ്പിൽ ദേ ഇതുപോലെ ഒന്ന് കവർ ചെയ്ത് ഒരു റബ്ബർ ബാൻഡ് ഇട്ട് ടൈറ്റ് ചെയ്തെടുക്കാം. ഈ ഒരു വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തതാണ്. അതുകൊണ്ടാണ് കേട്ടോ ഞാനിതിൽ സൊല്യൂഷൻ തയ്യാറാക്കുന്നതൊന്നും ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ആവശ്യമുള്ളവർ കണ്ടു നോക്കിയാൽ മതി കേട്ടോ. ഇനി നമുക്കിത് ഈ ഒരു രീതിയിൽ വളരെ ഈസി ആയിട്ട് എത്ര അഴുക്ക് പിടിച്ചിട്ടുള്ള സോഫയായാലും ബെഡായാലും ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് കഴിയും. ഒട്ടും പുളിപ്പില്ലാത്ത നല്ല കട്ട തൈര് നിമിഷങ്ങൾക്കുള്ളിൽ തയ്യാറാക്കിയെടുക്കാനും കുക്കർ മതി കേട്ടോ. അതിനായിട്ട് ആദ്യം നമ്മൾ കുക്കറിലേക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം വേവിച്ചെടുത്ത പാലിലേക്ക് ആവശ്യത്തിന് തൈര് കൂടി ചേർത്ത് മിക്സ് ചെയ്ത് ഒരു പാത്രം ഉപയോഗിച്ച് നല്ലതുപോലെ കവർ ചെയ്തിട്ട് കുക്കറിൻ്റെ അടപ്പ് ഉപയോഗിച്ച് ഇതുപോലെ ക്ലോസ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഏകദേശം ഒരു മണിക്കൂറിനുള്ളിൽ നല്ല കട്ട തൈര് നിങ്ങൾക്ക് റെഡിയായിട്ട് കിട്ടും. ഈ ഒരു വീഡിയോയും നമ്മൾ നേരത്തെ ചെയ്തതാണ്. ഇതിൻ്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നല്ല കട്ട തൈര് കിട്ടാനായിട്ട് പാല് തിളച്ചതിന് ശേഷം ഒരു 5 മിനിറ്റ് നേരമെങ്കിലും വേവിച്ചെടുക്കണം. അപ്പോൾ മാത്രമാണ് കേട്ടോ നല്ല കട്ട തൈര് കിട്ടുകയുള്ളൂ. അതുപോലെ തന്നെ ഉറ ഒഴിക്കുന്ന സമയത്ത് പാലിന് ഇളം ചൂട് ഉണ്ടായിരിക്കണം. ഡീറ്റെയിൽ വീഡിയോ കണ്ടു നോക്കിയാൽ മതി.
തലേന്ന് റെഡിയാക്കിയ പത്തിരി നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഉപയോഗിക്കുമ്പം നല്ല സോഫ്റ്റായിട്ട് കിട്ടാനായിട്ട് കുക്കറിലേക്ക് ഇതുപോലെ കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം പത്തിരി ഒരു പാത്രത്തിലാക്കിയിട്ട് ഇതുപോലെ കുക്കറിന് മുകളിൽ വെച്ച് കൊടുക്കാം. അതിനുശേഷം ലിഡ് ഉപയോഗിച്ചിട്ട് ക്ലോസ് ചെയ്തിട്ടൊരു 10 മിനിറ്റ് കഴിഞ്ഞ് നിങ്ങൾ തുറന്ന് നോക്കുകയാണെങ്കിൽ നമ്മുടെ പത്തിരി നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഒട്ടും തന്നെ തണുപ്പുണ്ടാവില്ല. പലരും തലേന്നത്തെ പത്തിരി കല്ലിൽ വെച്ചാണ് ചൂടാക്കിയെടുക്കുന്നത്. അങ്ങനെ ചെയ്യുവാണെങ്കിൽ ഇത്രയും സോഫ്റ്റായിട്ട് നിങ്ങൾക്ക് കിട്ടില്ല കേട്ടോ. ദേ നോക്കിയാൽ ഇപ്പം നമ്മൾ അടിച്ചെടുത്ത പത്തിരി പോലെ നല്ല സോഫ്റ്റായിട്ടും ചൂടായിട്ടും കിട്ടിയിട്ടുണ്ട്. ചില സ്ഥലങ്ങളിൽ ഇത് പൊറോട്ട എന്നാണ് കേട്ടോ പറയുന്നത്. ഞങ്ങൾ കൊല്ലംകാർ പത്തിരി എന്നാണ് പറയുന്നത്. എത്ര തണുപ്പുള്ള സ്ഥലത്താണെങ്കിലും ദോശയുടെയും അപ്പത്തിൻ്റെയും മാവ് നല്ല പോലെ പതഞ്ഞ് പൊങ്ങി സോഫ്റ്റായിട്ട് കിട്ടാനായിട്ട് ഇങ്ങനെ ചെയ്താൽ മതി. അരച്ചെടുത്ത മാവ് കുക്കറിലാക്കി അടച്ച് വെച്ച് കഴിഞ്ഞാൽ രാവിലെ നമ്മൾ തുറന്ന് നോക്കുമ്പോൾ ഫെർമെൻറ്റേഷനൊക്കെ കഴിഞ്ഞ് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇതുപോലെ നമ്മൾ കുക്കറിൽ അടച്ച് വെക്കുകയാണെങ്കിൽ പതഞ്ഞ് പൊങ്ങി പുറത്തേക്ക് പോകുമെന്നുള്ള പേടി വേണ്ട. അതുപോലെ തന്നെ കുക്കറിലാണെങ്കിൽ ഓവർനൈറ്റ് ഫെർമെൻറ്റേഷന് വെക്കേണ്ട ആവശ്യവുമില്ല. ഒരു 2-3 മണിക്കൂറിനുള്ളിൽ തന്നെ നമ്മുടെ അപ്പത്തിൻ്റെ മാവ് നല്ല പോലെ സോഫ്റ്റായിട്ട് കിട്ടും. ചില ദിവസങ്ങളിൽ നമ്മൾ വീട്ടമ്മമാർ രാത്രിയിൽ കടലയോ ഗ്രീൻ പീസോ ഒക്കെ കുതിരാനിടാനായിട്ട് മറന്നു പോയിട്ടുണ്ടെങ്കിൽ രാവിലെ എഴുന്നേറ്റ് വരുന്ന ഉടനെ തന്നെ ഇതുപോലെ കുക്കറിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് കടല കുതിരാനായിട്ട് ഇടുവാണെങ്കിൽ ഏകദേശം 1 മണിക്കൂറിനുള്ളിൽ നമ്മുടെ കടല കുതിർന്ന് കിട്ടും. വീഡിയോ എടുക്കുന്ന തിരക്കിനിടയിൽ കടല കുതിരാനിടാൻ മറന്നു പോയതാണ്. ഇപ്പോൾ ഏകദേശം 1 മണിക്കൂറിനുള്ളിലത്തെ നമ്മുടെ കടല റെഡി ആയിട്ടുണ്ട്. ഇനി സാധാരണ പോലെ കുക്കറിലിട്ടിട്ട് വേവിച്ചെടുത്താൽ മതി. എന്നെപ്പോലെ 1-2 ദിവസത്തേക്ക് ചപ്പാത്തി മാവൊക്കെ കുഴച്ചെടുത്തിട്ട് ഫ്രിഡ്ജിൽ വെക്കുന്നവർക്കുള്ളതാണ് കേട്ടോ അടുത്ത ടിപ്പ്. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ചപ്പാത്തിയുടെ മാവ് എടുക്കുന്ന സമയത്ത് നല്ല കട്ടിയായിരിക്കും. അപ്പം പെട്ടെന്ന് സോഫ്റ്റായിട്ട് കിട്ടാനായിട്ട് ഇതുപോലെ കുക്കറിനുള്ളിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നല്ല ചൂടുവെള്ളമാണ് കേട്ടോ നമ്മൾ കുക്കറിനുള്ളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ചപ്പാത്തി മാവ് ഈ ഒരു വെള്ളത്തിലേക്ക് ഇറക്കി വെച്ച് കുക്കറിൻ്റെ അടപ്പ് ഉപയോഗിച്ച് അടച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരു 5 മിനിറ്റിനുള്ളിൽ നമ്മുടെ ചപ്പാത്തി മാവ് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ചൂടുവെള്ളത്തിലേക്ക് ഞാനൊരു പാത്രം ഇറക്കി വെക്കുന്നുണ്ട്. പാത്രത്തിന് പകരം സ്റ്റാൻഡ് ഉണ്ടെങ്കിൽ അതായാലും മതി. അതിനുശേഷം നമ്മുടെ ചപ്പാത്തി മാവ് ആ ഒരു സ്റ്റാൻഡിന് മുകളിൽ വെച്ചിട്ട് കുക്കറിൻ്റെ അടപ്പ് ഉപയോഗിച്ച് ദേ ഇതുപോലെ നമ്മളൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു 5 മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട്. ദേ നമ്മുടെ ചപ്പാത്തി മാവ് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ മാവ് ഉപയോഗിച്ച് നമ്മൾ ചപ്പാത്തി തയ്യാറാക്കിയെടുത്താലും നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. രാവിലെ ലഞ്ചും ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ ഒരുമിച്ച് തയ്യാറാക്കുന്നത് കൊണ്ടാണ് ഞാൻ ഇതുപോലെ ചപ്പാത്തിയുടെ മാവ്, ദോശയുടെ മാവ്, അപ്പത്തിൻ്റെ മാവൊക്കെ റെഡിയാക്കി ഫ്രിഡ്ജിൽ വെച്ചിരിക്കും. ഓരോ ദിവസവും അപ്പം നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റുകൾ തയ്യാറാക്കിയെടുക്കാമല്ലോ. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പഴയ കുക്കർ ഉപയോഗിച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ടിപ്പുകൾ മാത്രമാണ് കാണിച്ചത്. ഇനി ഇതിലേറെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാനായിട്ട് കഴിയും. അപ്പോൾ അത് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.
വീഡിയോ ഒരുപാട് ലെന്തി ആവുകയാണെങ്കിൽ നിങ്ങൾക്കും കാണാൻ താല്പര്യമുണ്ടാവില്ല. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ബാക്കിയുള്ള ടിപ്പുകളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ.